എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ വീഡിയോ ചിരിയെക്കുറിച്ചാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടു പോകുന്ന, അല്ലെങ്കിൽ ഇന്ന് പലർക്കും മസിൽ പിടിച്ച് നടക്കുന്ന, ചിരിക്കാൻ മടിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ്. ലാഫിംഗ് ബുദ്ധയുടെ കഥ കേട്ടിട്ടുണ്ടോ? ലാഫിംഗ് ബുദ്ധ നമ്മളെല്ലാ കടകളിലും അല്ലെങ്കിൽ ചില വീടുകളിലുമൊക്കെ ഇരിക്കുന്നത് കാണാറുണ്ട് അല്ലേ? ചില്ലുംകൂട്ടിൽ ചിരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തലയാട്ടിക്കൊണ്ടിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ആ ബുദ്ധയ്ക്ക് ഒരു കഥയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൈനയിൽ 3 ബുദ്ധ സന്യാസിമാരുണ്ടായിരുന്നു. അവർ ഒരിക്കൽ ഒരു സ്ഥലത്ത് വെച്ചിട്ട് 3-4 പേര് നിന്ന് സംസാരിക്കുന്നതിനിടയിൽ വളരെയധികം ചിരി വന്നു, ചിരിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്താണ് ചിരിയുടെ മഹത്വത്തെക്കുറിച്ച് ആ 3 പണ്ഡിതന്മാർ ചിന്തിച്ചത്. അപ്പോൾ അവർക്ക് തോന്നി, ചിരി എന്ന് പറയണത് മനുഷ്യ മനസ്സിനെ ഏറ്റവും കൂടുതൽ അലിയിപ്പിക്കുന്ന, അല്ലെങ്കിൽ ടെൻഷനുകളെ അലിയിപ്പിക്കുന്ന, മനോവിഷങ്ങളെ മുഴുവനായിട്ട് അകറ്റാൻ സാധിക്കുന്ന ഒരേ ഒരു ഔഷധമാണ് ചിരിയെന്ന്. അങ്ങനെ ചിന്തിച്ചവർ ലാഫിംഗ് മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയും അത് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സഹായിക്കുകയൊക്കെ ചെയ്തു. വളരെ മനോഹരമായി തന്നെ ആ ഒരു ലാഫിംഗ് മെഡിറ്റേഷൻ മുന്നോട്ട് പോകവേ അതിലൊരു സന്യാസി മരിച്ചു. അപ്പോൾ മറ്റു 2 ബുദ്ധ സന്യാസിമാർ ഈ ശവത്തിൻ്റെ അടുത്ത് ഇരുന്നിട്ട്, അതായത് ഈ ബുദ്ധ സന്യാസി മരിച്ചു കിടക്കുന്ന സമയത്ത് ഉറക്കെ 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 പൊട്ടി പൊട്ടി ചിരിക്കുവാണ്. ഇത് കണ്ട് ഗ്രാമവാസികൾക്ക് മുഴുവനും ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പോൾ ഗ്രാമവാസികൾ ചോദിച്ചു, എന്തിനാ നിങ്ങളിങ്ങനെ ചിരിക്കണത്, ഇതൊരു മാന്യതയാണോ എന്ന്. അപ്പോൾ അവരാ കഥ പറഞ്ഞു. അദ്ദേഹം ചിരിക്ക് മഹത്വം കൊടുത്ത ഒരാളാണ്. അദ്ദേഹത്തിന് മുന്നിലിരുന്ന് കരയുന്നത് അദ്ദേഹത്തിന് ഒരിക്കലും സഹിക്കാനാവില്ല. ചിരിയിലൂടെ മഹത്വത്തെ കണ്ടെത്തിയ അദ്ദേഹത്തിന് ചിരി തന്നെയാണ് നൽകാവുന്ന ഏറ്റവും നല്ല സമ്മാനമെന്ന്. ഇത് തിരിച്ചറിഞ്ഞ ഗ്രാമവാസികൾ പിന്നീടൊന്നും മിണ്ടിയില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് അത് ദഹിപ്പിക്കാൻ എടുക്കുകയും ദഹിപ്പിക്കുന്ന സമയത്ത് പട പട പടാന്ന് പറഞ്ഞിട്ട് ഭയങ്കര പൊട്ടുന്ന ശബ്ദം കേൾക്കുകയും ചെയ്യും. എല്ലാവരും അത്ഭുതത്തോട് നോക്കി ചിരിക്കുകയും ചെയ്തു. അദ്ദേഹം മരണത്തിന് മുൻപ് തൻ്റെ വസ്ത്രത്തിനിടയിൽ പടക്കം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, മരിച്ചു കഴിഞ്ഞാലും ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി. അതാണ് ലാഫിംഗ് ബുദ്ധ. അപ്പോൾ ആ ലാഫിംഗ് ബുദ്ധയുടെ ഒരു പ്രത്യേകത, അദ്ദേഹം പറഞ്ഞു വെച്ച ഒരു കാര്യം വളരെ സത്യസന്ധമാണ് അല്ലേ? ചിരി എന്ന് പറയുന്നത് ഒരാളുടെ ആദ്യം അത് ഹൃദയത്തിൽ നിന്നാണ് വിരിയുന്നതെങ്കിൽ അത് ഒരാളുടെ കണ്ണിൽ വിടരും, അതിനുശേഷമാണ് ആ ചുണ്ടിൽ വിടരുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ആ നല്ല പുഞ്ചിരിയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഹൃദയത്തിൻ്റെ പുഞ്ചിരിയാണെങ്കിൽ അത് കണ്ണിൽ വിടരുക തന്നെ ചെയ്യും. ചിരി ഒരു വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. മറ്റു വിഷമങ്ങളെ മറക്കാൻ, നമ്മുടെ ടെൻഷനുകളെ അകറ്റാൻ, അല്ലെങ്കിൽ മറ്റെന്തും ദഹിപ്പിക്കാനുള്ള ഒരേ ഒരു കഴിവ്. 1000 വാക്കുകളേക്കാൾ കൂടുതൽ ഒരു ചിരിക്ക് വലിയൊരു എന്താ പറയുക, ഔഷധമുണ്ട്, അല്ലെങ്കിൽ വലിയൊരു സത്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചിരിക്കുക, ചിരിയോടുകൂടി ഒരു ദിവസങ്ങൾ തുടങ്ങുക, സന്തോഷത്തോടു കൂടി തുടങ്ങുക, ശുഭാപ്തി വിശ്വാസത്തിലേക്ക് നീങ്ങുക. Thank you.